പതിനാറ് തൊണ്ണൂറ് കേട്ടോ ത്രീ കെ ജിക്ക്.
പതിനാറ് തൊണ്ണൂറ് മൂന്ന് കിലോയ്ക്ക് ഓമോയുടെ വാഷിംഗ് പൗഡർ നല്ല പ്രൈസാണ്. സവാള കിലോയ്ക്ക് രണ്ട് എഴുപത്തഞ്ച്. ദുബായ് ദേരയിലുള്ള മുത്തിന ലുലു ഹൈപ്പർ മാർക്കറ്റിൽ ഒരേ ഒരു ദിവസം സെപ്റ്റംബർ ഇരുപത്തിയഞ്ചാം തീയതി ബുധനാഴ്ച വൺ ഡേ വണ്ടേഴ്സ് ഉണ്ട്. അര കിലോ മീഡിയം ചെമ്മീൻ ഒൻപത് തൊണ്ണൂറ്റഞ്ച്, ഒരു കിലോ അയലയ്ക്ക് ഒൻപത് തൊണ്ണൂറ്. അയലയ്ക്ക് മാത്രമല്ല ട്യൂണ ചെറുത് കിലോയ്ക്ക് ഒൻപത് തൊണ്ണൂറേ ഉള്ളൂ. മീറ്റിലേക്ക് വന്നാൽ ഓസ്ട്രേലിയൻ ഫ്രഷ് മട്ടൺ കിലോയ്ക്ക് ഇരുപത്തൊൻപത് തൊണ്ണൂറ്. ഇന്ത്യൻ ബഫലോ സിൽവർ സൈഡ് കിലോയ്ക്ക് ഇരുപത്തൊന്ന് ഇരുപത്തഞ്ച്. ക്യാരറ്റ് കിലോയ്ക്ക് രണ്ട് അറുപത്തഞ്ച്. നാളികേരം ഒരെണ്ണത്തിന് ഒന്ന് ഇരുപത്തഞ്ച്. സിയറയുടെ ഹോൾ ചിക്കൻ ഒരു കിലോയ്ക്ക് പത്ത് തൊണ്ണൂറ്. ഐസ്ക്രീം ലവേഴ്സിന് ക്വാളിറ്റി ഐസ്ക്രീമിന്റെ മൂന്ന് ബോട്ടിൽസ് ഉണ്ട്, അഞ്ഞൂറ് ഗ്രാം വെച്ചിട്ട് ഒൻപത് തൊണ്ണൂറ് മൂന്നെണ്ണത്തിനും കൂടെ. സൂപ്പർ സണ്ണിന്റെ കുക്കിംഗ് ആൻഡ് ഫ്രൈയിങ് ഓയിൽ ഇത് മൂന്ന് ലിറ്റർ ഉണ്ട്, പന്ത്രണ്ട് തൊണ്ണൂറ് അല്ലേ? അല്ലേ? ആ പന്ത്രണ്ട് തൊണ്ണൂറ്. ഹരിതം വെളിച്ചെണ്ണ ഒരു ലിറ്ററിന് എട്ട് തൊണ്ണൂറ്. ജില്ലറ്റിന്റെ ലേഡീസ് റേസറാണിത്. ഇത് ഇതിനകത്ത് ഈ ഒരു പാക്കറ്റിന്റെ ആക്ച്വൽ പ്രൈസ് ഇരുപത്തൊന്ന് തൊണ്ണൂറാണ്, പക്ഷേ ഒറ്റ ദിവസത്തേക്ക് വൺ ഡേ വണ്ടറിന്റെ ഭാഗമായിട്ട് ഒൻപത് തൊണ്ണൂറ്. ഹെഡ് ആൻഡ് ഷോൾഡേഴ്സിന്റെ citrus fresh six hundred M L ഉണ്ട്, പന്ത്രണ്ട് അൻപത്. മാഹിന്റെ ബസ്മതി റൈസ് അഞ്ച് കിലോയ്ക്ക് പതിമൂന്ന് തൊണ്ണൂറ്. ജനന്റെ ചക്കി ഫ്രഷ് ആയിട്ട് അഞ്ച് കിലോയ്ക്ക് എട്ട് തൊണ്ണൂറ്. ഈ പറഞ്ഞ പ്രൊമോഷൻസ് ഒക്കെ ഒരേ ഒരു ദിവസത്തേക്കേ ഉള്ളൂ. സെപ്റ്റംബർ ഇരുപത്തിയഞ്ചാം തീയതി ബുധനാഴ്ച ദുബായ് ദേരയിലുള്ള മുത്തീന ലുലു ഹൈപ്പർ മാർക്കറ്റിൽ മാത്രമേ ഉള്ളൂ. ഷെറട്ടൺ ഹോട്ടലിൽ അതിന്റെ ജസ്റ്റ് ഓപ്പോസിറ്റ് ഉള്ള ദുബായ് ദേരയിലെ മുത്തീന ലുലു ഹൈപ്പർ മാർക്കറ്റിൽ മാത്രം.